എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പി 4:13. എൻ്റെ പേര് എഡ്വിൻ സാബു. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. ആദ്യമായി തന്നെ ഈശോയോടും മാതാവിനോടും സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഇപ്പോൾ MBBSന് പഠിക്കുകയാണ്. തമിഴ്നാട് വേളാങ്കണ്ണിക്കടുത്തുള്ള നാഗപട്ടണത്ത് മെഡിക്കൽ കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ +2 കഴിഞ്ഞപ്പോൾ 2021 ആദ്യമായിട്ട് നീറ്റ് അറ്റംപ്റ്റ് ചെയ്യണത്. 2021 സെപ്റ്റംബർ 12-ാം തീയതി ആയിരുന്നു എൻ്റെ പരീക്ഷ. ഞാൻ നന്നായിട്ട് പഠിച്ചു പോയെങ്കിലും പരീക്ഷാ പേപ്പർ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ 3 സബ്ജക്റ്റാണ് നീറ്റിനുള്ളത്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അതിൽ 3 സബ്ജക്റ്റും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് ചെയ്യാനൊന്നും കിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും ശരിക്കും ഓർത്തെടുത്ത് അപ്ലൈ ചെയ്യാനൊന്നും പറ്റുണ്ടായിരുന്നില്ല. പരീക്ഷാ ഹാളിൽ നിന്ന് ആകെ ഒരു പ്രതീക്ഷയില്ലാതെ തകർന്നിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എനിക്കിത് കിട്ടില്ല, നീറ്റ് കിട്ടില്ല എന്നൊക്കെയുള്ള ഒരു നിരാശയിലായിരുന്നു ഞാൻ ഇറങ്ങിയത്. എന്നിട്ട് പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 415 മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ സ്കോറ്. ആ മാർക്ക് വെച്ചിട്ട് എനിക്കൊരു ഗവൺമെൻറ് കോളേജിൽ ഒരിക്കലും സീറ്റ് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം ഞങ്ങൾ അലോട്ട്മെൻറ്റൊക്കെ കൊടുത്തു നോക്കി, എങ്ങാനും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ അലോട്ട്മെൻറ്റ് കൊടുത്തു നോക്കി. പക്ഷെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒരു കോളേജിൽ പോലും അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, നീറ്റ് ഒരു തവണ കൂടി കിട്ടുമോ എന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഒരു തവണ കൂടി റിപ്പീറ്റ് ചെയ്തു. അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് 2022 മെയ് മാസത്തിലാണ് എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായിട്ടുള്ള ഒരു ബ്രദർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അവിടെ ചെന്ന് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ എന്തും നടക്കുന്ന ആ ബ്രദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് പ്രകാരമാണ് ഞങ്ങൾ വന്നതും. അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിലാദ്യത്തെ നിയോഗമായിട്ട് അമ്മ സമർപ്പിച്ചത് എൻ്റെ നീറ്റ് പരീക്ഷയുടെ കാര്യമാണ്. ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായിരുന്നു ഇത്. കാരണം എന്നെ പഠിപ്പിച്ചിരുന്ന സാർമാർ പോലും പറഞ്ഞത്, ഞാൻ അവിടെ കോച്ചിങ് സെൻറ്ററിലൊക്കെ പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് ഈ 300 മാർക്കിൻ്റെ അടുത്തൊക്കെ മാർക്ക് കിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ 600 മാർക്കിൻ്റെ മുകളിലെങ്കിലും വേണം. അപ്പം ഞാനതിൻ്റെ അടുത്ത് പോലും എത്തുണ്ടായിരുന്നില്ല. അപ്പോൾ പഠിപ്പിച്ച സാറ് വരെ നിങ്ങൾ MBBSനേക്കാളും നല്ലത് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ചൂസ് ചെയ്യായിരിക്കും, MBBS ഇവന് പഠിക്കാൻ പറ്റണതല്ല, നീറ്റ് പോലും ഇവന് എഴുതിയെടുക്കാൻ പറ്റില്ല, അപ്പം പിന്നെ നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളാകെ നിരാശയിലായി. പക്ഷേ ഉടമ്പടി എടുത്തത് കാരണം ആ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ രാവിലെ 5:30-ക്കൊക്കെ എഴുന്നേറ്റ് മെഴുകുതിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഞാനും അമ്മയുടെ കൂടെ എണീക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പരീക്ഷ വരെ എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനം ധ്യാനം അമ്മ കാണുമ്പോൾ ഞാനും അമ്മയുടെ കൂടെ ഇരുന്ന് കാണാറുണ്ട്. പിന്നെ അമ്മ കൃപാസനം പത്രം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് വിതരണം ചെയ്യുമ്പോൾ ഞാനും പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെ അമ്മ ഉടമ്പടിയിൽ ചെയ്യാറുള്ള എല്ലാ കാര്യത്തിലും ഞാനും പങ്കാളിയാവാറുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മെയ്യിൽ അമ്മ ഉടമ്പടി എടുത്തു. എൻ്റെ പരീക്ഷ വന്നത് ഓഗസ്റ്റിലായിരുന്നു. പരീക്ഷ വരെ എല്ലാ ദിവസവും അമ്മയുടെ കൂടെ ഉടമ്പടിയുടെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും ധ്യാനം കാണാറുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് കിട്ടിയ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളായിട്ടുള്ള കൃപാസന മാതാവിൻ്റെ ഉടമ്പടി തൈലവും കൃപാസന ഉപ്പും തൈലം കുരിശ് വരച്ച് നെറ്റിയിൽ പുരട്ടി ഉപ്പ് ഒരു നുള്ളെടുത്ത് കഴിച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയിരുന്നത്. പരീക്ഷാ ഹാളിൽ കയറുന്നതിന് മുമ്പ് മാതാവിൻ്റെ കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. തൈലം, ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പുരട്ടി വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ടാണ് ഞാൻ പരീക്ഷാ ഹാളിലേക്ക് കയറിയത്. ഞാൻ എങ്ങനെയായിരിക്കും പേപ്പർ, ഇത്തവണത്തെ പരീക്ഷയും ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെയുള്ള നല്ല ടെൻഷനോട് കൂടിയാണ് ഞാൻ പരീക്ഷാ ഹാളിലിരുന്നത്. അപ്പോൾ പേപ്പർ എൻ്റെ കൈ, ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാതാവിനോട്. ഞാൻ വലിയ ആഗ്രഹങ്ങളൊന്നും മാതാവിനോട് പറഞ്ഞില്ല. എനിക്ക് 600-ൻ്റെ മുകളിൽ മാർക്ക് കിട്ടി, ഒരു നല്ല ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടണം എന്ന് മാത്രമേ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പരീക്ഷാ പേപ്പർ വന്നപ്പോൾ ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ പ്രാർത്ഥിച്ച് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്തു വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചോദ്യം പോലും ബുദ്ധിമുട്ടുള്ളതുണ്ടായിരുന്നില്ല. മൊത്തം 180 ചോദ്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം 80 70 ചോദ്യങ്ങളൊക്കെ എഴുതാൻ പറ്റാതെ വിട്ടു വന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഈ രണ്ടാമത്തെ പ്രാവശ്യം പരീക്ഷ എഴുതിയപ്പോൾ 180 ചോദ്യങ്ങളും ഞാൻ ആൻസർ ചെയ്തു. അതിൽ തന്നെ കഴിഞ്ഞ പരീക്ഷയിൽ ബുദ്ധിമുട്ടായിരുന്ന അതേ സബ്ജക്റ്റിൽ ഒരു ചോദ്യം പോലും ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ചോദ്യങ്ങളും നല്ല എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അപ്പം എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇപ്രാവശ്യം കുഴപ്പമുണ്ടാവില്ല, എനിക്ക് എക്സാം റിസൾട്ട് നല്ല മാർക്ക് വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ എക്സാമൊക്കെ എഴുതി എളുപ്പമായിട്ടുള്ള എക്സാമാണെന്ന് മനസ്സിലായി കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ റിസൾട്ട് വരുന്നത് വരെ പരീക്ഷ കഴിഞ്ഞും ഞാൻ അമ്മയുടെ കൂടെ ഉടമ്പടി പ്രാർത്ഥനയും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ധ്യാനം കാണലും ഒക്കെ തുടർന്നുകൊണ്ടിരുന്നു. എൻ്റെ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നത് ജനനത്തിരുന്നാളിൻ്റെ അന്നായിരുന്നു. സെപ്റ്റംബർ 8-ാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വന്നത്. വന്നപ്പോൾ എനിക്ക് 610 മാർക്ക് ഉണ്ടായിരുന്നു നീറ്റിൽ. കഴിഞ്ഞ ആദ്യത്തെ അറ്റംപ്റ്റിൽ 415 മാർക്ക് കിട്ടിയിരുന്ന എനിക്ക് സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ അന്ന് വന്ന റിസൾട്ടിൽ 610 മാർക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു നല്ലൊരു കോളേജിൽ കിട്ടുന്നു. അപ്പോൾ ഇങ്ങനെ 610 മാർക്ക് കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം എനിക്ക് കേരളത്തിൽ നാട്ടിൽ തന്നെ പഠിക്കാൻ വേണ്ടി കേരളത്തിലൊരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം ഞങ്ങൾ അതിനുവേണ്ടി പിന്നെയും ഉടമ്പടി തുടർന്നു, പ്രാർത്ഥനകൾ തുടർന്നു. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനുള്ള സമയം വന്നു. അപ്പം ഞാനിങ്ങനെ കേരളത്തിലെ കോളേജുകൾ കൊടുത്തു, ഓൾ ഇന്ത്യ കോട്ടയിലെ കോളേജുകൾ കൊടുത്തു, ഒരു 10-100ഓളം കോളേജുകൾ അലോട്ട്മെൻറ്റിന് വേണ്ടി കൊടുത്തു. പക്ഷെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ എനിക്കൊരു കോളേജിൽ പോലും അഡ്മിഷൻ കിട്ടിയിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ആകെ വിഷമായി, ഞാൻ ആകെ തകർന്നു പോയി. മാതാവ് 610 മാർക്ക് കിട്ടിയിട്ടും എനിക്കൊരു കോളേജിൽ പോലും അഡ്മിഷൻ തന്നില്ലല്ലോ എന്നുള്ള വിഷമായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിലേക്ക് വന്നു. മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അച്ഛനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പം ഇങ്ങനെ അലോട്ട്മെൻറ്റ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇന്ന കോളേജുകളിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടേണ്ടത് എന്ന ആഗ്രഹം എന്ന് പറഞ്ഞ് അച്ഛന് കോളേജുകളുടെ ലിസ്റ്റൊക്കെ എഴുതി അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛനത് മാതാവിൻ്റെ രൂപത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് എൻ്റെ കയ്യിലൊരു കാശ് രൂപം തന്നിട്ട് പറഞ്ഞു, അലോട്ട്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഈ കാശ് രൂപം വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയി. സെക്കൻഡ് അലോട്ട്മെൻറ്റിനുള്ള സമയം വന്നു. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഞാൻ കൊടുക്കുമ്പോൾ എല്ലാ ഓപ്ഷൻസും സെലക്ട് ചെയ്തു. ഓപ്ഷൻസ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ചു. എന്നിട്ട് ഞാൻ ലാപ്ടോപ്പിലാണ് സബ്മിറ്റ് ചെയ്തത് ഓപ്ഷൻസൊക്കെ. അപ്പോൾ ആ ലാപ്ടോപ്പിൽ മാതാവിൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ലോക്കറ്റ് ആ ലാപ്ടോപ്പിൽ വെച്ചു, സ്ക്രീനിൽ വെച്ചു. എന്നിട്ട് മാതാവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഓപ്ഷൻ കൊടുത്തത്. ഞാൻ ആഗ്രഹിച്ചത് കേരളത്തിലെ കോളേജിൽ ഓപ്ഷൻ കിട്ടണമെന്നായിരുന്നു. അതേസമയം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചത് മാതാവ് എന്താണോ ആഗ്രഹിക്കുന്നത് അതെനിക്ക് തരണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും മാതാവിനോട് ഞാനങ്ങനെ പറഞ്ഞില്ല. മാതാവിനോട് ഞാൻ പറഞ്ഞത്, മാതാവ് എന്താ ആഗ്രഹിക്കുന്നു അതെനിക്ക് തരണം, അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞാൻ ഈ അലോട്ട്മെൻറ്റ് കൊടുക്കുകയാണെന്ന് പറഞ്ഞ് സബ്മിറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ എനിക്ക് ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയത് നാഗപട്ടണം മെഡിക്കൽ കോളേജായിരുന്നു തമിഴ്നാട്ടിൽ. അപ്പോൾ ഞാൻ കേരളത്തിലെ കോളേജിൽ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ അലോട്ട്മെൻറ്റ് വരണവരെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ കിട്ടുമെന്ന് വിശ്വസിച്ചു. പക്ഷെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഇവിടെ നാഗപട്ടണം കോളേജിൽ കിട്ടിയ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റാതെ പോവും, അവിടുത്തെ സീറ്റ് പോവും എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അവിടെ പോയി അഡ്മിഷൻ എടുത്തു. എന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കേരളത്തിലെ കോളേജിൽ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് കേരളത്തിലെ കോളേജിൽ കിട്ടാൻ തടസ്സമുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി അഡ്മിഷൻ എടുത്തുകൊണ്ട് ഇവിടുത്തെ കോളേജിൽ അഡ്മിഷന് വേണ്ടി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആകെ വിഷമായി. ഞാനിങ്ങനെ കേരളത്തിലെ കോളേജിൽ ആഗ്രഹിച്ചിട്ട് കിട്ടിയില്ലല്ലോ, ഇനിയിപ്പോൾ എന്തായാലും കിട്ടിയ കോളേജിൽ പോയി പഠിക്കാം എന്നുള്ളൊരു ഇതിലായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഈ നാഗപട്ടണം എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ് വേളാങ്കണ്ണിയുടെ തൊട്ടടുത്തുള്ള കോളേജാണ്. അവിടെ നിന്ന് 8 കിലോമീറ്ററേ ഉള്ളൂ, ഒരു 10-20 മിനിറ്റ് നേരത്തെ ദൂരമേ ഉള്ളൂ. എനിക്ക് എല്ലാ ഞായറാഴ്ചയും അവിടെ പോയി 9 മണിയുടെ കുർബാന കാണാം. മുടക്ക് ദിവസം വരുമ്പോഴൊക്കെ അവസരം കിട്ടുമ്പോഴൊക്കെ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാം. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കൃപാസന മാതാവ് എന്തുകൊണ്ടാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചതെന്ന്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടി 2-3 ദിവസത്തേക്കൊക്കെ വേണ്ടി മാത്രം അവർ ട്രെയിനും ബസ്സൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് അവർ വേളാങ്കണ്ണിയിലേക്ക് വരുന്നത്, വേളാങ്കണ്ണി മാതാവിനൊന്ന് കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി. ആ വേളാങ്കണ്ണി പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പോകാനുള്ള അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയത്. ഇന്ന് ഞാൻ MBBS പഠിക്കുന്നത് ആ വേളാങ്കണ്ണി മാതാവിൻ്റെ തൊട്ടടുത്തുള്ള കോളേജിൽ ആ വേളാങ്കണ്ണി മാതാവിൻ്റെ മടിത്തട്ടിലിരുന്നാണ്. അത്രയും വലിയ അനുഗ്രഹമാണ് എൻ്റെ കൃപാസന മാതാവ് എനിക്ക് തന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്ന ഏറ്റവും വലിയൊരു വിശ്വാസം മാതാവിൻ്റെ ഉടമ്പടി തൈലത്തിലായിരുന്നു. കാരണം എനിക്ക് ചെറുപ്പം തൊട്ട് മൈഗ്രെയിനിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഉറക്കമൊളിക്കുകയോ അല്ലെങ്കിൽ വെയിലടിക്കുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ എനിക്ക് നല്ല തലവേദന വരും, ഛർദിയൊക്കെ വരും. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. അങ്ങനെ ആകെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എന്ന് തൊട്ട് ഈ മാതാവിൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചോ അന്ന് തൊട്ട് പിന്നെ എനിക്ക് ഈ തലവേദനയുടെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ എപ്പോൾ തലവേദന വന്നാലും ഞാനിങ്ങനെ ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങളിലൊക്കെ കേൾക്കാറുണ്ടായിരുന്നു, ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചാൽ നമ്മുടെ അസുഖങ്ങളും വേദനകളൊക്കെ മാറിക്കിട്ടുന്നു. അപ്പം അങ്ങനെ ഒരു ഇത് നോക്കാമെന്നുള്ള ഇതിൽ ഞാൻ ഉടമ്പടി തൈലം വെച്ച് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുമ്പൊക്കെ എനിക്ക് തലവേദന വന്നാൽ ഒരു ദിവസമോ അല്ലെങ്കിൽ അടുത്ത ദിവസമൊക്കെ മാറുള്ളൂ. പക്ഷേ ഈ ഉടമ്പടി തൈലം പുരട്ടുമ്പോഴൊക്കെ 1 മണിക്കൂർ കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടോ എൻ്റെ തലവേദനയൊക്കെ മാറും. മാത്രമല്ല മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന ഈ തലവേദന ഇപ്പം വല്ലപ്പോഴും മാത്രമേ വരാറുള്ളൂ. അത് കാരണം എനിക്കധികം ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് 15 വർഷമായിട്ട് ഇയർ ബാലൻസിൻ്റെ പ്രശ്നവും തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ചെവിയിലും നെറ്റിയിലും ഒക്കെ ഈ ഉടമ്പടി തൈലം വെച്ച് പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് ഇയർ ബാലൻസിൻ്റെ കുഴപ്പങ്ങളൊന്നുമില്ല, തലകറക്കങ്ങളൊന്നുമില്ല. എല്ലാ മാതാവിൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് മാറ്റി തന്നു. അപ്പം എനിക്ക് ഈ ഉടമ്പടി തൈലത്തിൽ ഭയങ്കര വിശ്വാസമാണ്. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് രോഗമുണ്ടെങ്കിലും ഈ ഉടമ്പടി തൈലം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചാൽ മതി, എന്ത് ബുദ്ധിമുട്ടും മാറിക്കിട്ടും.
അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക് അവളൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു ആവറേജ് മാർക്കൊക്കെ കിട്ടുള്ളൂ എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെയും ഉടമ്പടി തൈലം പുരട്ടിയതിൻ്റെയും വിശ്വാസ പ്രമാണം ചൊല്ലിയതിൻ്റെയും കാശുരൂപം കയ്യിൽ വെച്ചതിനൊക്കെ ഫലമായിട്ട് അവൾക്ക് 90% മാർക്ക് കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു വ്യക്തി അനുഭവമാണ് ഏറെ പ്രത്യേകിച്ച് ഒരു MBBS സ്റ്റുഡൻ്റായിട്ടുള്ള എഡ്വിൻ പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ സാക്ഷ്യം പോലെ തന്നെ എഡ്വിൻ്റെ സാക്ഷ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തേത് എഡ്വിൻ ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട്, രണ്ടാമത്തേത് എഡ്വിൻ MBBS ഒരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ദൈവം അനുഗ്രഹിക്കാനായിട്ട് എടുക്കുന്ന വലിയ ഒരു കരങ്ങളും കൂടെയാണല്ലോ. കർത്താവ് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോഴൊക്കെയും ചെയ്തിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്ന് ഒരു ഡോക്ടറിൻ്റെയും ഒരു വൈദ്യൻ്റെയും മറ്റൊന്ന് പുരോഹിതൻ്റെയും ഒരു ശുശ്രൂഷയാണ്. ഏറ്റവും അധികം സൗഖ്യങ്ങളുമൊക്കെ കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്നതുമല്ല ഇതിൻ്റെ. അപ്പം അങ്ങനൊരു വലിയൊരു ദൈവത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് കടക്കുമ്പം അതിനു മുമ്പ് തന്നെ ദൈവമാണ് സൗഖ്യം നൽകുന്നതെന്നുള്ള വലിയൊരു ബോധ്യം എഡ്വിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ലോകത്തിൻ്റെ വസ്തുക്കൾക്കപ്പുറം സൗഖ്യം നൽകുവാൻ വിശ്വാസത്തിനും വിശ്വാസത്തിൽ പ്രയോഗിക്കപ്പെട്ട വസ്തുക്കൾക്കും സാധിക്കും എന്നുള്ളൊരു ബോധ്യം തൻ്റെ പഠനത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ദൈവം ഒരുക്കിയതിനും, പിന്നെ രണ്ടാമത്തേത് മാതാവിലുള്ള വലിയൊരു വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ എത്ര മനോഹരമായിട്ടാണ് തനിക്ക് ലഭിച്ച നന്മയെ എഡ്വിൻ മാതാവിനോട് ചേർത്ത് വെച്ച് വായിക്കുന്നതും. ഒരു വേളാങ്കണ്ണി ദേവാലയത്തിൽ നമ്മളൊക്കെ ആറ്റും നോറ്റിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയൊക്കെ പലപ്പോഴും പോകാൻ ആഗ്രഹിച്ചിട്ടും പോകാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് അവിടെ അപ്പം കൂടുതൽ ആത്മീയമായിട്ടുള്ളൊരു സാഹചര്യമായിട്ടാണ് എഡ്വിൻ കാണുന്നത്. അതാണ് ഈ ഉടമ്പടിയുടെ ലക്ഷ്യവും. നിങ്ങളുടെ കാര്യസാധ്യത്തിനും അപ്പുറം ഈ ലോകജീവിതത്തിനും അപ്പുറം ഇങ്ങനെയുള്ള കാര്യങ്ങളാണെന്നുള്ള ബോധ്യം എഡ്വിന് അമ്മയിലൂടെ വിശ്വാസത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. അത് പറയുമ്പോൾ ഉണ്ട്, ഇനിയിപ്പോൾ എനിക്ക് 9 മണിക്ക് ദിവ്യബലിക്ക് പോകാം, അവിടെ ഇപ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കാം എന്നൊരു ചെറുപ്പക്കാരൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ പ്രയോറിറ്റി വ്യക്തമായി. അപ്പം ജീവിതത്തിൽ ഇനിയും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവട്ടെ. ഒരുപാട് പേരെ എഡ്വിൻ ഭാവിയിൽ ഒരു ഡോക്ടറാകുമ്പോഴും ഒരുപാട് പേർക്ക് ദൈവം അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന വലിയൊരു കരങ്ങളായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള മറ്റ് അമ്മയുടെ വർഷങ്ങളോളം ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതും കൂടെ കാണുമ്പോൾ കുറച്ചും കൂടെ വിശ്വാസം കൂടും. വ്യക്തിപരമായിട്ട് മാറുന്ന അനുഭവമുണ്ട്, അമ്മയ്ക്കും അങ്ങനെ ഒരു അനുഭവമുണ്ട്. അപ്പോൾ ഇത് ഈ രണ്ട് അനുഭവങ്ങളും പിന്നെ വ്യക്തിപരമായിട്ട് ഈ ഈ ഒരു അഡ്മിഷൻ കിട്ടാൻ ഇടവന്ന എല്ലാ സാഹചര്യങ്ങളുമൊക്കെ ദൈവം ക്രമീകരിച്ചതാണെന്നുള്ള ബോധ്യവുമുണ്ട്. അപ്പോൾ ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം.